തുരങ്കപാതയ്ക്ക് ആദ്യം ഫണ്ട് അനുവദിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നുവെന്ന് ടി.സിദ്ദിഖ് എം.എൽ.എ. പാതയ്ക്കായി പ്രവർത്തിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ, തിരുവമ്പാടി എം.എൽ.എ. ലിന്റോ ജോസഫ്, മുൻ എം.എൽ.എ. ജോർജ് എം തോമസ് എന്നിവരെ ടി സിദ്ദിഖ് തന്റെ പ്രസംഗത്തിൽ അഭിനന്ദിക്കുകയും ചെയ്തു.
ഞായറാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് ആദ്യം തുകയനുവദിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നുവെന്ന് കൽപ്പറ്റ എംഎൽഎ ടി സിദ്ദിഖ് പറഞ്ഞു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും കെ.എം. മാണി ധനകാര്യമന്ത്രിയുമായിരുന്ന കാലത്താണ് തുരങ്കപാതയ്ക്ക് 2 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയത്. ജീവിച്ചിരിപ്പില്ലെങ്കിലും തുരങ്കപാതയുടെ പിന്നിൽ പ്രവർത്തിച്ച ഇവരെ വിസ്മരിക്കാനാവില്ലെന്നും എംഎൽഎ പറഞ്ഞു. അതേസമയം തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെയും ലിന്റോ ജോസഫ് എംഎൽഎയും മുൻ എംഎൽഎ ജോർജ് എം തോമസിനെയും ടി സിദ്ദിഖ് അഭിനന്ദിക്കുകയും ചെയ്തു.
തുരങ്കപാത എന്ന ആശയം ആദ്യമായി ബഡ്ജറ്റിൽ ആദ്യമായി 2 കോടി രൂപ നീക്കിവെച്ച് ഈ ജനതയ്ക്ക് സംഭാവന ചെയ്ത ഉമ്മൻചാണ്ടിയും കെ.എം. മാണിയും നമ്മുടെ മുമ്പിൽ ഈ സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും അവരുടെ പേരുകൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വിവിധങ്ങളായ തലങ്ങളിലൂടെ ഈ പദ്ധതിയെ രൂപപ്പെടുത്തിയെടുക്കാൻ കഠിനമായ പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് അതിൽ 20 കോടി രൂപ നീക്കിവെക്കാൻ നേതൃത്വം കൊടുത്ത ശ്രീ തോമസ് ഐസക് മന്ത്രി ഉൾപ്പെടെ ഇന്ന് 2135 കോടി രൂപയുടെ അതിവിശിഷ്ടമായ പ്രധാനപ്പെട്ട ഇരട്ട തുരങ്ക പാതയായി അതിനെ വിഭാവനം ചെയ്ത് പൂർണ്ണാർത്ഥത്തിൽ അതിൻ്റെ പ്രവൃത്തിയിലേക്ക് എത്തിക്കാൻ നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതായ മുഴുവൻ ആളുകളെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു.
2030-ൽ പദ്ധതി പൂർത്തിയാക്കണമെന്നും താമരശ്ശേരി ചുരത്തിലെ ഗതാഗതക്കുരുക്കിനെ തുടർന്നുള്ള ദുരിതം പലതവണ താൻ അനുഭവിച്ചതാണെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. News bureau, Thiruvambady.